പല സമരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ അനുരാജ്? ഒത്തിരി സമരങ്ങൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരമൊരു സബ്ജക്റ്റ് നമ്മൾ എടുക്കുമ്പോൾ പല കാര്യങ്ങളും ചിലപ്പോൾ പഠിക്കേണ്ടതായി വരും.
ഉം ഉം ഉം.
അങ്ങനെ ഒരു സ്റ്റഡി നടത്തിയിരുന്നു ഒരു ഡയറക്ടർ എന്ന നിലയിൽ?
അല്ല, ബേസിക്കലി നമ്മൾ ഈ വർത്തമാന രാഷ്ട്രീയ സാഹചര്യങ്ങളെ നമ്മൾ പത്രത്തിലൂടെ ആയാലും ആ, മാധ്യമങ്ങൾ മാധ്യമങ്ങളിലൂടെ ആയാലും നമ്മൾ നോക്കി കാണുമ്പോൾ നമുക്കുള്ളിലേക്ക് ഫീ ഓട്ടോമാറ്റിക്കലി ഫീഡ് ചെയ്യപ്പെടുന്ന ചില ആ, ധാ- മുൻ ധാരണകളുണ്ട്, നമ്മുടെ പക്ഷങ്ങളുണ്ട്. ആ, നമുക്ക് ആ- ആ നീതിയോട് ഏത് നീതിയോട് ചേർന്ന് നിൽക്കണം എന്നുള്ളൊരു ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമുക്കുണ്ടാകുന്ന ഒരു ച- ചില രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. അപ്പം നമ്മൾക്ക് അപ്പം അബിന്റെ സ്ക്രിപ്റ്റിൽ ഓൾറെഡി അബിൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇപ്പോൾ as a director and script writer നമ്മൾ തമ്മിലുണ്ടാക്കുന്ന ഒരു ധാരണയുണ്ട്, ഈ സിനിമ എവിടെ നി- നി- എ- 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 ചെന്നെത്തി നിൽക്കണം, ഇതിൻ്റെ അവസാനം എന്ത് ഇമോഷനാണ് ആൾക്കാർക്ക് കൺവേ ചെയ്യേണ്ടത് എന്ന തരത്തിലുള്ള ഒരു റീഡിങ് നമ്മൾ തമ്മിൽ ഉണ്ടായതിനു ശേഷമാണല്ലോ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. അപ്പം ആ, നമുക്കിപ്പം രാവിലെ തന്നെ ഇപ്പോൾ ഈ ഈ സിനിമ ചൂസ് ചെയ്തത് എനിക്കിത് ഇതിന്റെ പ്രതലവും ഇതിന്റെ പശ്ചാത്തലവും അറിയാത്ത ഒരാളാണെങ്കിൽ എനിക്ക് നാളെ രാവിലെ പോയിരുന്ന് പഠിച്ച് ഉണ്ടാക്കിയൊരു നമ്മളൊരു ലേണിംഗ് പ്രൊസീജിയർ എടുത്ത് ഭയങ്കരമായ സ്റ്റഡി മെറ്റീരിയലാക്കി ഇതിനെ കണ്ട് ആ, വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഓർഗാനിക് ആവില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ആകും ആ- ആക്കാൻ പറ്റുന്ന കഴിവുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ എനിക്കറിയാത്ത മേഖലയിലുള്ള സിനിമകൾ ഞാൻ ചെയ്യില്ല. ഇപ്പം ഇപ്പം I T മേഖലയായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമ പറയുകയാണെങ്കിൽ എനിക്കതിനെപ്പറ്റി വലിയ ധാരണകളില്ലാത്തതുകൊണ്ട് ഞാൻ- എനിക്കത് പഠിക്കാൻ, റിസർച്ച് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം വെച്ചാൽ അത് ഞാൻ ചെയ്താൽ ശരിയാവില്ല. അപ്പം എനിക്കറിയുന്ന എൻ്റെ പരിസരത്തുള്ള ജീവിതങ്ങളെ സിനിമയാക്കുക, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രങ്ങളെ പറഞ്ഞു കൊടുക്കുക, അത് ആർട്ടിസ്റ്റിനടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് കഥാപാത്രങ്ങളാക്കി സി- സിനിമ ചെയ്യുക എന്ന തരത്തിലാണ് ഞാൻ എപ്പോഴും നോക്കാറ്. അല്ലാതെ ആം, കൂടുതൽ റിസർച്ച് ചെയ്യപ്പെട്ടിട്ട് ഒരു സിനിമ ചെയ്യുക ആ- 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 ആ ഘട്ടത്തോട് ആ ഘട്ടത്തോട് എനിക്ക് വിയോജിപ്പാണുള്ളത്.
ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു, മാധ്യമപ്രവർത്തന മേഖലയിൽ നല്ല രീതിക്ക് പ്രവർത്തിച്ചൊരു വ്യക്തി തന്നെയാണ് താങ്കൾ. നമുക്കറിയാം, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം രണ്ടായിരത്തി ഞാൻ വീണ്ടും അതിൽ എനിക്ക് നിങ്ങളെന്തായാലും ഈ സിനിമ സിനിമ സിനിമയായിട്ടേ കാണുള്ളൂ എന്ന് എനിക്കറിയാം.
ഉം.
സിനിമ അല്ലാതെ വേറെ ഒന്നും പറയാനും നിങ്ങൾ പറയാൻ ഞാൻ എങ്ങനെ ചോദിച്ചാലും തയ്യാറാവില്ല. രണ്ടായിരത്തി ഒന്ന് കുടിൽകെട്ടി സമരം, സെക്രട്ടേറിയറ്റ് മുമ്പിൽ കുടിൽകെട്ടി സമരത്തിൽ തുടങ്ങിയ ആദിവാസികളുടെ പോരാട്ടമാണ് അല്ലേ? രണ്ടായിരത്തി മൂന്നിൽ എ കെ ആന്റണി ഇടുക്കിയിൽ വന്ന് ഇവർക്ക് ഭൂമി പ്രഖ്യാപനം നടത്തുന്നു, വലിയ ആഘോഷമാക്കിയ ഒരു പ്രസ്ഥാനം നടത്തുന്നു. അതിനിടയ്ക്ക് മുത്തങ്ങ സംഭവങ്ങൾ വരുന്നു, ആളറം ഫാമിലെ സംഭവങ്ങൾ, അങ്ങനെ ഒത്തിരി നിരവധി സംഭവങ്ങൾ വരുന്നു. ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു കളികളുണ്ട്, രാഷ്ട്രീയം മാറി വരുന്ന ഭരണങ്ങളിലെ ഒരു കളികൾ വരുന്നുണ്ട്.
ഉം.
അത്തരമൊരു രാഷ്ട്രീയവും ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ടോ? അത്തരമൊരു രാഷ്ട്രീയ കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ടോ?
അതായത് രാഷ്ട്രീയം എന്ന് വെച്ചാൽ പാർട്ടികളുടെ രാഷ്ട്രീയം ഇല്ല, കക്ഷി രാഷ്ട്രീയത്തിന്റെ കളികളും ആ ഡൈനാമിക്സ് നമ്മൾ പിടിച്ചിട്ടില്ല. ഇത് നമ്മുടെ കഥയുടെ ഭൂമിക അതല്ല, കഥാപാത്രങ്ങൾ പോകുന്ന ഒരു വഴി അതല്ല, ഇതിൻ്റെ ഒരു കഥയും അതല്ല. പക്ഷേ ഈ സിനിമ പൊളിറ്റിക്കലാണ്. അതിൻ്റെ കാരണം നമ്മൾ ഈ ഒരു ഈ ഒരു ക്യാരക്ടർ ചെന്ന് നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് നടക്കുന്ന ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രത്തിന്റെ ഉള്ളിലും ആ പൊളിറ്റിക്സ് കയറി ഇറങ്ങുന്നുണ്ട്. ഈ കഥയും ടോട്ടലി പൊളിറ്റിക്കലാണ്. പക്ഷെ നമ്മൾ ഈ പറയുന്ന ഈ പറയുന്ന പാർട്ടികൾ തമ്മിലുള്ള ആ കക്ഷി രാഷ്ട്രീയത്തിന്റെ പൊളിറ്റിക്സ്,
വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും കുറച്ചും കൂടെ.
ആ പേഴ്സണൽ പൊളിറ്റിക്സ് ആണ്. മറ്റേ രാഷ്ട്രീയ പാർട്ടികൾ വെച്ചിട്ടുള്ള ആ പൊളിറ്റിക്സ് നമ്മൾ പറയുന്നില്ല. അത് ഈ കഥയുമായിട്ട് ബന്ധമില്ല അതിന്.
ഈ കഥയുമായിട്ട് ബന്ധം വരുന്നില്ല.
ഇല്ല, അങ്ങനത്തെ ഒരു ഏരിയകളിലേക്ക് നമുക്ക് കഥ പോകുന്നില്ല.
ടോബി പറഞ്ഞ വ്യക്തിപരമായ രാഷ്ട്രീയങ്ങൾ അല്ലേ,
അതെ, കാര്യം ഈ സിനിമയിൽ രാഷ്ട്രീയക്കാരുണ്ട്, പക്ഷെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയമാണ് അതിനകത്ത്.
പേഴ്സണൽ is പൊളിറ്റിക്കൽ എന്ന് പറയുന്ന ആ ഉണ്ട്. പക്ഷെ ആ ആ ഡൈനാമിക്സ് നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തുള്ള ഡൈനാമിക്സ് ഇതിലില്ല.
അതിനകത്തൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ കാണട്ടെ എന്തായാലും. എനിക്കിത് ഒന്നും എത്താൻ പറ്റില്ല.
അല്ല, കുറച്ചും കൂടെ കുറച്ചും കൂടെ വൈഡായിട്ട് പറഞ്ഞാൽ ഇപ്പൊ പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള ആൾക്കാർക്ക് തന്നെ വ്യക്തിപരമായ പൊളിറ്റിക്സും താല്പര്യങ്ങളും ഉണ്ടാവും.
ഇതൊക്കെ ഈ സിനിമ. ഓ തീർച്ചയായിട്ടും.
അത് ചിലപ്പോൾ ബയാസ്ഡ് ആവും. അത് അധികാരമുള്ള ഒരാളാണെങ്കിൽ ആ ബയാസ് ബയാസ്ഡ് ആയിട്ടുള്ള ആ അധികാരത്തെ അയാൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഭയങ്കര കാണാൻ നമുക്ക് ഹൃദയഭേദകമായ കാഴ്ചകളൊക്കെ ചിലപ്പോൾ നമുക്ക് സമ്മാനിക്കും. ഒരാൾ ആ മൊമെന്റിൽ അയാൾക്കുണ്ട് ആ അധികാരം വെച്ച് അയാൾ ആ മൊമെന്റിൽ ഉണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റന്റ് ആക്ഷൻ, അത് ചിലപ്പം ഭയങ്കരമായ വേദനകളും ചോരയും രക്തച്ചൊരിച്ചിലൊക്കെ ഉണ്ടാക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.